കാടുമാണ്. ഞാൻ ശരിക്കും ഭൂതം പിടിച്ചിട്ട് പോയാ? ആ ഷോജു, നീ ഹോംവർക്ക് ചെയ്തോ?
ഏ?
ട്യൂഷൻ ടീച്ചർ ഹോംവർക്ക് ചെയ്യാത്തവർക്കൊക്കെ നല്ല തല്ല് തരാൻ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ. ഉം.
ശരി, നിന്റെ കയ്യിലെ പൈസ ഇരിപ്പുണ്ടോ? ആ, ഇവന്റെ കയ്യിന്ന് പൈസ മേടിച്ചു. ഉം ഇവന്റെ കയ്യിന്ന് പൈസ മേടിച്ചിട്ട് മുട്ടായോ ഐസ്ക്രീമൊക്കെ മേടിച്ചു ജോളി. ആ ആ പൈസ ഇങ്ങോട്ട് താ.
ഇതാ.
ആ ബുക്കും.
ഉം.
ഞാൻ ഇത് ഭൂതത്തിന്റെ കൊടുത്തിട്ട് ഹോംവർക്ക് ചെയ്ത് തരാൻ പറയാം.
ഓ.
നീ കണ്ണടച്ചിരുന്നോ, ഭൂതം വരും.
ഓ. ഭൂതൊന്നും വരുന്നില്ലല്ലോ. അയ്യോ, അച്ഛനു കാണാൻ ഭൂതം വന്നോ? എനിക്ക് പേടിയാവണു. അയ്യോ അയ്യോ അമ്മ. അയ്യോ അയ്യോ അയ്യോ, ഇവിടെ അവിടെ. അയ്യോ അയ്യോ.
ഹും, അവൻ പോയി. ഇനി നിറയെ മുട്ടായും ഐസ്ക്രീമും ഒക്കെ മേടിച്ച് തിന്നാം. ഉം. അവനെ കാണാനില്ലല്ലോ. അവനിനി അവനിനി ശരിക്കും ഭൂതം പിടിച്ചിട്ട് പോയാ? അവനെ കാണാനില്ല, അത് കാടുവാണ്. ഞാൻ ശരിക്കും ഭൂതം പിടിച്ചിട്ട് പോയാ? അയ്യോ, അവനെ കൊ പേടിപ്പിച്ചിട്ട് വിടണ്ടായിരുന്നു. അയ്യോ, കാണാനില്ലല്ലോ. എനിക്കും പേടിയാവണു. ഉം, ഇനി ഞാൻ ഇന്ന് ട്യൂഷൻ പോണില്ല, ഞാൻ വീട്ടിൽ പോട്ടെ. അയ്യോ. ആ ചോദിച്ചാൽ വീടെത്താറായി. എന്തായാലും മേമന്റെ അടുത്ത് പറഞ്ഞിട്ട് പോവാ. മേമേ, മേമേ,
എന്താ അൽഷിക?
കാടിന്റെ അവിടെ എത്തിയപ്പോ ഷോജ എന്നെ വിട്ടിട്ട് ഓടിയിട്ട് ട്യൂഷൻ പോയി. അതാണ് ഞാൻ ട്യൂഷൻ പോയില്ല.
അയ്യോ അൽഷിക, ഷോജു ഇന്ന് ട്യൂഷൻ പോയിട്ടില്ല. ഷോജു ഇന്ന് പനിയാ, അവൻ റൂമിലുണ്ട് കേട്ടാ.
അൽഷിക, അൽഷിക, എണിക്ക് എണിക്ക് എണി.
മാം, എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം.
ആ ശരി, നീ ഇവിടെ ഇരിക്ക്, എടുത്തിട്ട് വരാട്ടാ. അൽഷിക, ഇത് കുടിക്കേ. നീ എന്തിനാ പേടിക്കണേ? കുടിക്ക്, വെള്ളം കുടിക്ക്, നിറയെ കുടിച്ചോട്ടാ.
മിസ് ഷോജുവിന്റെ ഇപ്പൊ ഞാൻ കണ്ടത് നിങ്ങൾ ഷോജു ഉള്ളിലുണ്ടാ?
ആ ഉണ്ട്, പോയി കണ്ടോട്ടാ, ഉള്ളിൽ പോയി കണ്ടോ.
ഷോജു, ഷോജു,
ഞാൻ നിന്നെ പോലത്തെ ഞാൻ അവിടെ കണ്ടു. നീ നിറയെ പൈസയൊക്കെ തന്നു, പക്ഷെ ഇപ്പൊ ഒന്നും എന്റെ കയ്യിലില്ല.
ഇന്ന് നമ്മ രണ്ടാളും ട്യൂഷന് പോകുമ്പോ ഒരുമിച്ചിട്ട് പോവാ. നീ എന്റെ വീട്ടിൽ വന്ന് വിളിച്ചിട്ട് എന്നിട്ട് നമുക്ക് രണ്ടാൾക്കും കൂടി പോവാം.
ഉം. ഇനി ഞാൻ നിന്നെ പറ്റിക്കൊന്നും ചെയ്യില്ല. ഞാൻ നിന്റെ കയ്യിൽ നിന്ന് പൈസ ഒന്നും മേടിക്കില്ല കേട്ടോ.
ഇനി നമ്മ രണ്ടാളും ഒരുമിച്ച് തന്നെ പോണം ട്ടാ.
ഉം. ശരി.